വളരെ എളുപ്പത്തിൽ ഒരു അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞ് സ്റ്റാർ ഉണ്ടാക്കിയെടുത്താലോ, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, പെട്ടെന്ന് കണ്ടോ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു ബോണ്ട് പേപ്പർ നാല് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മടക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടോ കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം കുറച്ച് സ്പേസ് വിടുക. സ്പേസ് വിട്ടതിന് ശേഷം ദാ ഇതുപോലെ നീളത്തിലൊന്ന് ഒന്ന് മടക്കിയതിന് ശേഷം അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ആറ് പീസ് എടുത്തിട്ട് വേണം ഇങ്ങനെ മടക്കി എടുത്തു കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വട്ടം ഒന്ന് മടക്കി കൊടുക്കാം. ഇനി നമുക്കത് ഈ ഒരു രീതിയിൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആറ് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതായത് സെൻറ്ററിൽ ഒരു മൂന്ന് ലൈനും കൂടെ വരച്ച് കൊടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചാൽ നമുക്ക് ചുരുട്ടി കൊടുക്കാനായിട്ട് നല്ല ഭംഗിയിൽ ചുരുട്ടി കിട്ടാനായിട്ടോ അത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കമൻറ്റ് കമൻറ്റ് ബോക്സല്ല നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. നിങ്ങൾ അത് കയറി ലോങ് വീഡിയോ കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായി കിട്ടും കേട്ടോ. ഇനി ഇതിന് ശേഷം ദാ ഇതുപോലെ തന്നെ നമുക്കൊരു ചെറിയൊരു ഈർക്കിൽ എന്തൊക്കെ വെച്ചിട്ട് ദാ ഇതുപോലെ ആ സൈഡറ്റം ഒന്ന് ചുരു ഒന്ന് ചുരുട്ടി കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയിലുള്ള സ്റ്റാർ കിട്ടും കേട്ടോ. ഇഷ്ടമുള്ള കളറിലുണ്ടാക്കാം. നീല സ്റ്റാർ പിന്നീട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ.